ഇന്ത്യൻ പ്രതിരോധ സേനയായിട്ടുള്ള ആർമി, നേവി, എയർഫോഴ്സിൽ ഒരു സ്ഥിരജോലി, യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് മുൻപ് CDSലേക്ക് UPSC വഴി ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ അതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നുണ്ട്. അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഇന്നലെ നമ്മൾ NDAൻ്റെ അഡ്മിറ്റ് കാർഡ് വന്ന കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾസോ നിങ്ങൾക്ക് CDS 2024 second നോട്ടിഫിക്കേഷൻ്റെ അഡ്മിറ്റ് കാർഡും ഡൗൺലോഡ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ CDSൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരും, ഈ ഒരു ഇന്റർഫേസിൽ എത്തിച്ചേരും. Combined defence service examination 2024. അപ്പോൾ നമ്മുടെ CDSൻ്റെ സെക്കൻഡ് നോട്ടിഫിക്കേഷൻ 2024-ൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പേ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന മെത്തേഡ് നോക്കാം. രണ്ട് മെത്തേഡിൽ ഡൗൺലോഡ് ചെയ്യാം, by registration ID, by roll number. Registration ID ആയിരിക്കും നിങ്ങൾക്ക് ഒന്നുകൂടെ നന്നായിട്ടുണ്ടാവുക. അപ്പോൾ രജിസ്ട്രേഷൻ IDയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രജിസ്ട്രേഷൻ ID നിങ്ങൾ അപ്ലൈ ചെയ്ത ഫോമിലുണ്ടാവും. അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ ഇവിടെ കാണുന്ന ക്യാരക്ടേഴ്സ് ഇവിടെ കൃത്യമായിട്ട് ലെറ്റേഴ്സ്, അതുപോലെ തന്നെ നമ്പേഴ്സ്, ക്യാപിറ്റൽ, സ്മോൾ, അതൊക്കെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് ഇവിടെ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്നിട്ട് എക്സാമിന് പോകാം. കേരളത്തിൽ വെച്ച് എക്സാം നടക്കുന്നുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. വനിതകൾക്ക് കൊടുക്കാൻ പറ്റുന്നത് OTAയിലേക്കായിരുന്നു, ഓഫീസർ ട്രെയിനിങ് അക്കാഡമിയിലേക്ക്. എനിവേ, ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ നമ്മുടെ NDAൻ്റെതായാലും അതുപോലെ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ CDSൻ്റെ ആയാലും പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.